ശബരിമലയിലെ സ്വർണം മോഷ്ടിച്ച സംഭവത്തിൽ ദേവസ്വം ബോർഡിനും സർക്കാരിനുമെതിരെ പത്തിയൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു. K P C C secretary advocate E Sameer ഉദ്ഘാടനം ചെയ്തു.
ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട് ദേവസ്വം ബോർഡിനും സർക്കാരിനുമെതിരെ പത്തിയൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു. K P C C secretary advocate E Sameer ഉദ്ഘാടനം ചെയ്തു.
സമസ്ത മേഖലകളിലും അഴിമതി മാത്രം നടത്തി മുന്നോട്ട് പോകുന്ന ഒരു ഗവൺമെന്റ് ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളിൽ പൊതിഞ്ഞിരുന്ന സ്വർണങ്ങൾ പോലും അടിച്ചു മാറ്റി എന്ന് പറയുമ്പോൾ ഈ സർക്കാർ ഇനി എന്ത് കൊള്ളയാണ് നടത്താനുള്ളത് എന്ന് നമ്മൾ ചിന്തിക്കണം. അയ്യപ്പ സംഗമം നടത്തിയത് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയെ മൂടിവെക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ധർമ്മശാസ്താവിന്റെ, ശബരിമല അയ്യപ്പന്റെ അയ്യപ്പന്റെ കടാക്ഷത്താൽ, അയ്യപ്പന്റെ കോപത്താൽ ഇവിടെ ഇപ്പോൾ ഈ വിശ്വാസികളോടുള്ള അ- ഏ, പിന്നെ അയ്യപ്പന്റെ ആ, ഭക്തരോടുള്ള അയ്യപ്പന്റെ കരുതലിന്റെ ഭാഗമായി ഇപ്പോൾ ശബരിമലയിലെ കൊള്ള ഈ അയ്യപ്പ സംഗമം നടത്തിയ സി പി എം മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ള നേതൃത്വം കൊടുക്കുന്ന ഈ ഗവൺമെന്റിനെതിരായി ഉയർന്നിരിക്കുകയാണ്. വിശ്വാസികളുടെ വിശ്വാസത്തെ കൊള്ളയടിക്കുവാനും ശബരിമല പോലെ ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായ മതേതരവാദികളായിട്ടുള്ള ആളുകൾ പങ്കെടുക്കുന്ന ഒരു ക്ഷേത്രത്തിൽ, ദേവാലയത്തിൽ, അവിടെ പോലും കൊള്ള നടത്തുവാൻ നേതൃത്വം കൊടുത്ത കൂട്ടുനിന്ന ഒരു സർക്കാരിനെതിരെ, ഈ കൊള്ളയ്ക്കെതിരെ പ്രതിപക്ഷം ഈ പ്ര- ചർച്ച ചെയ്യാനുള്ള നോട്ടീസ് കൊടുത്തപ്പോൾ അതുപോലും അനുവദിക്കാതെ സഭയിൽ ചർച്ച ചെയ്യണ്ട എന്ന് പറയുകയും പിന്നീട് ഹൈക്കോടതി ഇടപെട്ട് അന്വേഷണം സമഗ്രമായി നടത്തണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തതിന്റെ പശ്ചാത്തലത്തിലാണ് ഇന്ന് ഈ കൊള്ള പുറത്ത് അതിശക്തമായി വന്നിരിക്കുന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അടക്കമുള്ള യു ഡി എഫിന്റെ ഘടകകക്ഷികൾ ഇതിനെതിരെ ശക്തമായി പ്രതിഷേധിക്കുകയാണ്. ഇന്ന് അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറി ശ്രീ കെ സി വേണുഗോപാൽ വിശ്വാസ സംഗമം പത്തനംതിട്ടയിൽ ഉദ്ഘാടനം ചെയ്യുകയാണ്. നാല് സ്ഥലങ്ങളിൽ നിന്ന് യു ഡി എഫിന്റെ നേതാക്കന്മാർ, കോൺഗ്രസ് നേതാക്കന്മാർ നേതൃത്വം കൊടുക്കുന്ന വിശ്വാസ ജാഥകൾ പതിനെട്ടാം തീയതി പന്തളത്ത് സംഗമിച്ച് കേരളത്തിലെ ശബരിമല വിശ്വാ ശബരിമല ക്ഷേത്രത്തിലെ കൊള്ളയ്ക്കെതിരെ വിശ്വാസികളുടെ അതിശക്തമായ പ്രതിഷേധ സംഗമം ഏഹ്, ഇന്ന് നടത്തുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് പ്രതിഷേധ ജ്വാലകൾ തെളിച്ചുകൊണ്ടുള്ള ജ- പ്രകടനം നടക്കുന്നത്. ഇന്ന് പത്തിയൂരിൽ ശ്രീ ആമ്പക്കാട് സുരേഷിന്റെ നേതൃത്വത്തിൽ.
മണ്ഡലം പ്രസിഡന്റ് ആമ്പക്കാട് സുരേഷ് അധ്യക്ഷത വഹിച്ചു. Evoor Mohanan, N Rajasekharan Pillai, K Rajendrakumar, M Krishnaprasad, T Anilkumar, Madavana Shaji, Evoor Sreejith, Babu Korambalil, Manoj Evoor, Sreelekha Anilkumar, Rajeev Valiyath, V K Viswanathan, Adarsh Madathil, Evoor Thampi, Kaithanath Thulasidas, Kaliyikkal Raju, Bindu Mangalassery, Ammini Sasi, Sankaran Chettiar, Santhosh Thoonayath, Mujeeb Rahman, Saji Pathiyoor തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kayamkulam.